ഈ SIRന്റെ ഫോം എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, ഒരു ഫോം തരുള്ളൂ, ബാക്കിയുള്ളവരതൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ളത്. ഒരു ഫോമല്ല തരിക. 2025-ലെ വോട്ടർ പട്ടികയിലുള്ള എല്ലാവർക്കും ഇതുപോലെ രണ്ട് കോപ്പി വീതമുള്ള ഫോം തരും. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ഈ കോളത്തിൽ ഇയാളെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇപ്പക്കത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും എഴുതുക. ഈ വ്യക്തിക്ക് 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ 2002-ലെ വോട്ടർ പട്ടിക നോക്കിയിട്ട് അതിന് വേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ എഴുതി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. വേറെ ഒരു രേഖന്റെ ആവശ്യമില്ല. ഇപ്പം 2025-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്, 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളാണെങ്കിൽ ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് ചെയ്താൽ ഇപ്പക്കളത്തെ 2025-ലെ വോട്ടർ പട്ടിക പ്രകാരമുള്ള ഡീറ്റെയിൽസ് ചെയ്താൽ. ഇവിടെ ഈ വ്യക്തിക്ക് വോട്ടില്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്നും എഴുതരുത്. 2002-ല് വോട്ടില്ലാത്തതുകൊണ്ട്. 2002-ല് വോട്ടില്ലാത്ത ആളുകൾ ഇവിടെയാണ് പൂരിപ്പിക്കേണ്ടത്. ഇവിടെ പൂരിപ്പിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, 2002-ലെ വോട്ടർ പട്ടികയിൽ ഈ വ്യക്തിന്റെ പിതാവ്, മാതാവ് ഇവരുടെ ആരെങ്കിലും ഡീറ്റെയിൽസ് എഴുതി കൊടുക്കുക. ആ ഡീറ്റെയിൽസ് പിതാവിനും മാതാവിനും വോട്ടില്ല എന്നുണ്ടെങ്കിൽ പിതാവിന്റെ സഹോദരനോ അങ്ങനെ ആർക്കെങ്കിലും രക്തബന്ധത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ഒരു ഡീറ്റെയിൽസ് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ കെട്ടിക്കൊണ്ടുവന്ന സ്ത്രീകളുണ്ടാവും, മരുമക്കളെ, ഓരതും അതുപോലെ ഇവിടെ ഓലപ്പത്തെ ഡീറ്റെയിൽസ് ചെയ്താൽ 2002-ല് വോട്ട് ഉണ്ടാവില്ല, അവിടെ ഒന്നും എഴുതരുത്. ഇവിടെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഭാര്യയാണെങ്കിൽ ഭാര്യന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ 2002-ലെ വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസ് ആണ് എഴുതേണ്ടത്. ഒരിക്കലും ഭർത്താവിന്റെ വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസ് അല്ല എഴുതേണ്ടത്. ഇത്രയും എഴുതി പൂരിപ്പിച്ചാൽ മാത്രം മതി. 2025-ലും വോട്ടില്ലാത്തവർക്കുള്ള വോട്ട് ചേർക്കലും കാര്യങ്ങളൊക്കെ പിന്നീടാണ് വരിക.